അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ആലിമീങ്ങളെ, പണ്ഡിതന്മാരെ, നിങ്ങൾ കേൾക്കേണ്ട പ്രസംഗമാണ്, മതപ്രഭാഷണമാണ്. നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങൾ നിറവേറ്റുന്നുണ്ടോ? നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത്ര വർഷക്കാലം നിങ്ങൾ പഠിച്ച് പണ്ഡിതന്മാരായി ആലിമീങ്ങളായി നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള ഉത്തരവാദിത്വം എന്താണ്? നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ? എല്ലാം ഓരോരുത്തരും ഈ പ്രസംഗം കേട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം ഉസ്താദിൻ്റെ ഈ ഒരു മതപ്രഭാഷണം കേട്ടുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഇരുന്ന് ആലോചിക്കണം. നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ? നിങ്ങളുടെ ഉത്തരവാദിത്വം തീർന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഇതിൽ പഠിക്കണം. ഇതുകൊണ്ട് സാധാരണക്കാർക്ക് നിങ്ങളെ കൊണ്ട് എന്താണ് പ്രയോജനം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. വീഡിയോയിലേക്ക് കേൾക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താണ്? ഖലീലിൽ ഫുഖഹാഉഹു, വിവരമുള്ളവർ വളരെ കുറവാണ്. വിവരമുള്ളവർ വളരെ കുറവാണ്. ഓ, ഇത് പറഞ്ഞ അന്നിപ്പോ ആരെങ്കിലും കേൾക്കുക? വിവരമുള്ളവർ കുറവാന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ കാലത്ത് ഒരു പത്ത് അമ്പത് കൊല്ലം മുമ്പ് ഈ കേരളത്തിൽ ബിരുദം കൊടുക്കുന്ന ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. ഇപ്പൊ സുഖാല എത്ര സ്ഥാപന. പഴയ കാലത്ത് ഈ തെക്കൻ കേരളത്തിലൊക്കെ നമ്മളെ നാട്ടിൽ ദർശിക്ക് ഓതാൻ വന്നില്ല. ഇപ്പൊ ആരും വരും, കാരണം ഇവിടെ തന്നെ ഇഷ്ടംപോലെ സ്ഥാപനമാണ് അല്ലേ? പഴയകാലത്ത് മർക്കസ് ഉണ്ടായിരുന്ന റൂബി ജൂബിലി ആഘോഷിക്കപ്പെടാൻ പോകുന്ന തെന്നിന്ത്യയിലെ ഏറ്റവും വലിയ കലാലയമായ മർക്കസു സഖാഫത്തി സുന്നിയ, നോളജ് സിറ്റി, എത്ര വലിയ സ്ഥാപനങ്ങളാണ്. അതുപോലെ എത്ര സ്ഥാപനങ്ങൾ. അങ്ങനെ സ്ഥാപനങ്ങൾ ഇങ്ങനെ വളർന്നു വലുതാകുന്ന ഈ കാലഘട്ടത്തിൽ വിവരമുള്ളവർ വളരെ കുറവാന്ന് പറഞ്ഞാൽ സ്വീകരിക്കുക. തങ്ങൾ പറഞ്ഞു വിവരമുള്ളവർ വളരെ കുറവാണ്. അപ്പോഴാണ് വിവരമെന്താണെന്ന് അറിയേണ്ടത്. അള്ളാഹുവിനെ പറ്റി അറിയുന്നവർ വളരെ കുറവാണ്. മലക്കുകളെ പറ്റി അറിയുന്നവർ വളരെ കുറവാണ്. യഥാർത്ഥ അറിവുള്ളവർ വളരെ കുറവാണ്. മറിച്ച് കസീരിൻ ഖുതബാഉഹു, പ്രസംഗിക്കുന്നവർ വളരെ കൂടുതലാണ്.
പ്രസംഗിക്കാൻ ആളുകൾ എമ്പാടുമാണ്, എല്ലാ സ്ഥലങ്ങളിലും പ്രസംഗമാണ്. വെള്ളിയാഴ്ച ജുമുഅന്റെ മുമ്പും പ്രസംഗമാണ്, ശേഷവും പ്രസംഗമാണ്, നിക്കാഹിന്റെ തുടക്കത്തിലും പ്രസംഗമാണ്, മരിച്ച മയ്യത്തിന്റെ അടുത്തും പ്രസംഗമാണ്, നിക്കാഹിന്റെ അടുത്തും പ്രസംഗമാണ്. പ്രസംഗമില്ലാത്ത സ്ഥലങ്ങളില്ല. പ്രസംഗത്തിന്റെ പീഡനങ്ങളാണ്, പ്രസംഗ പീഡനം. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ പ്രസംഗം അധികരിച്ചൊരു കാലമാണ്, പ്രസംഗകർ അധികരിച്ചൊരു കാലമാണ്, വിവരമുള്ളവർ കുറയുന്നൊരു കാലമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഖലീ കസീരിൻ സായിലു, ചോദിക്കാൻ ആളുകൾ കൂടുതലാണ്, ഒരുപാട് ആളുകൾക്ക് പലതും അറിയണമെന്നുണ്ട്, അള്ളാഹിനെ പറ്റി അറിയണമെന്നുണ്ട്, മലക്കുകളെ കുറിച്ച് അറിയണമെന്നുണ്ട്, ആത്മാവിനെ കുറിച്ച് അറിയണമെന്നുണ്ട്, മരണത്തെ കുറിച്ച് അറിയണമെന്നുണ്ട്, സ്വർഗത്തെ പറ്റി അറിയണമെന്നുണ്ട്, പലതിനെ പറ്റിയും അറിയണമെന്നുണ്ട്. പക്ഷേ ചോദിക്കുന്നില്ല എന്ന് മാത്രം സ്വസ്ഥമായി സ്വതന്ത്രമായി നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് മറുപടി പറയാമെന്നെങ്ങാനും പറഞ്ഞാൽ എത്ര ആളുകളാണ് റബ്ബേ ചോദിക്കാനുള്ളത്. പക്ഷേ കലീലിൽ മുഴുത്തു ചോദിച്ചാൽ പറയാനറിയുന്നവർ വളരെ കുറവാണ്, വ്യക്തമായ മറുപടി പറയാനറിയുന്നവർ വളരെ കുറവാണ്. ഇങ്ങനെ ഇൽമ കുറഞ്ഞൊരു കാലഘട്ടത്തിലാ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. തങ്ങൾ പറഞ്ഞു, ഫഅലൈക ബിൽ ഇൽമി, അങ്ങനത്തെ കാലം വരുമ്പോ നിങ്ങൾ കൂടുതൽ താല്പര്യം കൊടുത്ത് മുറുകെ പിടിക്കേണ്ടത് അറിവിനെയാ. ഇബാദത്തിനേക്കാൾ, ഇൽമിനേക്കാൾ, ദിക്റിനേക്കാൾ, സലാത്തിനേക്കാൾ, നിസ്കാരത്തിനേക്കാൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് അറിവിനാകുന്നു. അറിവിന് മുൻതൂക്കം നൽകേണ്ട ഒരു കാലമാണ്, അറിവ് കൂടുതൽ പഠിക്കേണ്ട ഒരു കാലമാണ് എന്ന് ബഹുമാനപ്പെട്ട മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. യുജാഉ ബിബ്നി ആദമ, ഒരു മനുഷ്യനെ നാളെ അള്ളാഹുവിന്റെ മുൻപിൽ കൊണ്ടുവരപ്പെടും. ആരാ എന്നെ കൊണ്ടുവരപ്പെടും? പ്രസംഗിക്കുന്ന ലുഖ്മാൻ സഖാഫിയെ പടച്ച റബ്ബിന്റെ മുൻപിൽ കൊണ്ടുവരപ്പെടും. കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ അള്ളാഹുവിന്റെ മുൻപിൽ കൊണ്ടുവരപ്പെടും. ഉമ്മമാരെ നിങ്ങളെ കൊണ്ടുവരപ്പെടും, ഉപ്പമാരെ നിങ്ങളെ കൊണ്ടുവരപ്പെടും, ചെറുപ്പക്കാരാ നിന്നെ കൊണ്ടുവരപ്പെടും. ഏത് പ്രകാരമെന്നറിയുമോ? ഹബീബ് പഠിപ്പിക്കുന്നു, കദബ് ജിന്നൊരു ആട്ടിൻ പിള്ളയെ കൊണ്ടുവരുന്നത് പോലെ വലിയൊരു ആട്ടിൻ പറ്റത്തിൽ നിന്നൊരു ആട്ടിൻകുട്ടിയെ പിടിച്ചു കൊണ്ടുവന്നാൽ ആട്ടിൻകുട്ടി ഏത് പ്രകാരമാണ് ഭയവിഹ്വലനോടുകൂടി പേടിപ്പെട്ട് പേടിച്ചുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് വിറച്ചുകൊണ്ടിരിക്കുന്നത്, ഈ രൂപത്തിൽ എന്നെയും നിന്നെയും അള്ളാഹുവിന്റെ മുൻപിൽ കൊണ്ടുവരപ്പെടും. അള്ളാഹുവിന്റെ മുൻപിൽ കൊണ്ടുവന്നിട്ട് ഫയൂഖഫു ബൈന യദയില്ലാ, അള്ളാഹുവിന്റെ മുൻപിൽ നിർത്തപ്പെടും. സുബ്ഹാനല്ലാഹ്, ഞാൻ ചോദിക്കുന്നു മക്കളെ, നിങ്ങൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു കോടതിയിൽ നിങ്ങൾ പോയി നോക്കിയിട്ടുണ്ടോ? ജില്ലാ കോടതിയിലോ മുൻസിഫ് കോടതിയിലോ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ഒരു കുറ്റവാളിയെ വിചാരണയ്ക്ക് നിർത്തിയും കൊണ്ട് വിചാരണ ചെയ്യുന്ന രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തൊരു ഭയത്തോടു കൂടെയായിരിക്കും ആ കുറ്റവാളി നിൽക്കുന്നത്. അള്ളാ, സാധാരണക്കാരനിൽ സാധാരണക്കാരനായ ഒരു മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഒരു കുറ്റവാളി നിൽക്കുമ്പോൾ എന്തൊരു പേടിയാണ്. അള്ളാ ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ മറുപടി പറയാൻ പറ്റുമോ? ചോദിക്കുമ്പോൾ മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഒന്നരവാദം ചോദിക്കാതെ എന്തെങ്കിലും സമയത്ത് ചിരിക്കാൻ പറ്റുമോ? എന്തെല്ലാം കാര്യങ്ങൾ പാലിച്ചു വേണം കോടതിയിൽ നിൽക്കാൻ. സുബ്ഹാനല്ലാഹ്, എന്തെങ്കിലും അപമര്യാദയായിട്ട് പെരുമാറി എന്ന് തോന്നിപ്പോയാൽ അപ്പോഴേക്കും അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന പോലീസുകാരെ കൈക്ക് ആമം വെച്ചുകൊണ്ട് അതാ ലോക്കപ്പിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ആരാണ് കോടതിയിൽ പേടിക്കാത്തത്? ഇത് ദുനിയാവിന്റെ കോടതിയുടെ കഥയാണെങ്കിൽ സർവാധിനാഥനായ അള്ളാഹുവിന്റെ കോടതിയിൽ എന്നെയും നിന്നെയും ഒക്കെ ഈ രൂപത്തിൽ നിർത്തപ്പെടും. നിർത്തപ്പെടുമ്പോൾ നമ്മളിങ്ങനെ വിറവിറക്കുന്നതാണ്.